Photography videography industry struggle ചെയ്യുകയാണോ? ശരിക്കും സ്ട്രഗ്ലിംഗ് ആണെന്ന് ഒരു ഭാഗവും അത്യാവശ്യം വർക്കുണ്ടെന്ന് മറുഭാഗവും, ഭയങ്കര വർക്കുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഒരുപാട് വർക്കുള്ള ആൾക്കാർ കുറവാണ് എന്നുള്ളതാണ് സത്യം. ഒത്തിരി പേരോട് സംസാരിച്ചതിൽ നിന്ന് അവർക്ക് കിട്ടിയ ഫീഡ്ബാക്കുകളിൽ നിന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തുകൊണ്ടാണ് photography ഇൻഡസ്ട്രിയിൽ വർക്ക് കുറയുന്നത്, അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന് വളരെ വർക്ക് കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്നുള്ള ചില കാര്യങ്ങളിൽ ഒത്തിരി പേരെടുത്ത് സംസാരിച്ചതെന്ന് കിട്ടിയ ഫീഡ്ബാക്കിൻ്റെ ഒരു പൊതുവായ രൂപമാണെന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, photography ആയിക്കോട്ടെ സെയിലായിക്കോട്ടെ, നമ്മൾ അത്യാവശ്യം എമർജൻസി ആയിട്ടുള്ള സാധനങ്ങളല്ലാത്ത സാധനങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് ആ സെയിൽ പേഴ്സണെയോ ആ സ്ഥാപനത്തിനെയോ കസ്റ്റമർ, ഉപഭോക്താവ് ഇഷ്ടപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറുടെ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ ഇഷ്ടപ്പെടുന്നത് ആദ്യം ആ ഫോട്ടോഗ്രാഫറെ അല്ലെങ്കിൽ വീഡിയോഗ്രാഫറെ നിങ്ങളുടെ ക്ലയൻറ്റ് ഇഷ്ടപ്പെടണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വസ്തുതയാണ്. നമ്മൾ ഈ കാര്യത്തിൽ എത്രത്തോളം ശ്രദ്ധിക്കുന്നു എന്നുള്ളത് ഒന്ന് വിലയിരുത്തുന്നത് നല്ലതായിരിക്കും. നമ്മൾ മാന്യമായിട്ട് അവരുടെ അടുത്ത് പെരുമാറുന്നുണ്ടാവാം, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളും ക്ലയൻറ്റും നിങ്ങളുടെ ടീമും തമ്മിലുള്ള സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊരു പോയിന്റിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ നിങ്ങളുടെ ടീം, നിങ്ങൾ ഒരാൾ നന്നായിട്ട് പെരുമാറുന്നുണ്ടോ എന്ന് കരുതി ആ ഒരു ടീം മൊത്തം ആ വർക്ക് എടുക്കുമ്പോൾ ആ സിങ്ക് അവിടെ വരണം എന്ന് ഇല്ല. അപ്പോൾ ഈ സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങളുടെ ടീമിനെ വളരെ പ്രധാനപ്പെട്ട രീതിയിൽ നിങ്ങൾ പറഞ്ഞു. നിങ്ങളും നിങ്ങളുടെ ടീമും തമ്മിലുള്ള സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് സിങ്ക് ആവാൻ പറ്റാത്തൊരു ടീമിനെ നിങ്ങൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിനകത്ത് നിങ്ങൾ ആദ്യം സഫർ ചെയ്ത് തുടങ്ങും. അപ്പോൾ നിങ്ങൾ അതിനകത്ത് സഫർ ചെയ്യാതെ നിങ്ങൾക്ക് യോഗ്യമായ ടീമിനെ നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെ അംഗങ്ങളെയാണ് നിങ്ങൾക്ക് ഏറ്റവും പറ്റുക അല്ലെങ്കിൽ ആരെയൊക്കെയാണ് റീപ്ലേസ് ചെയ്യേണ്ടതെന്നുള്ളത് വളരെ വളരെ നിങ്ങൾ പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉതകുന്ന ഒരു ടീമിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ടീമിൽ പോകുന്നുണ്ടെങ്കിൽ, വേറൊരു വെഡ്ഡിങ് ഹൗസിന് വേണ്ടി നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ടീം നിങ്ങളുമായിട്ട് വളരെ സിങ്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് കസ്റ്റമറും നിങ്ങളും തമ്മിലുള്ള, പ്രത്യേകിച്ച് നിങ്ങൾ പല മനോഹരമായ പടങ്ങൾ എടുക്കുന്നുണ്ടാവും. നിങ്ങളെടുത്ത മനോഹരമായ ചിത്രങ്ങൾക്ക് മോഡൽ ചെയ്തേക്കുന്ന ഗ്രൂം ആയിക്കോട്ടെ, വേറൊരു മോഡൽ ആയിക്കോട്ടെ, ബ്രൈഡ് ആയിക്കോട്ടെ, നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ സിങ്ക് ചെയ്ത് നിങ്ങളുമായിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതുപോലെ അവർ ചെയ്യാൻ സന്നദ്ധരാകുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല ചിത്രങ്ങൾ കിട്ടിയിട്ടുള്ളത്. ആ സിങ്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവർ കൂടുതൽ കൂടുതൽ ആർട്ടിസ്റ്റിനെ പോലെ അവർ നിങ്ങളോട് സഹകരിക്കും. ആ സഹകരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ നല്ല ചിത്രങ്ങൾ കിട്ടാനും നിങ്ങ അത് വീണ്ടും വീണ്ടും കാണുമ്പോൾ ക്ലയൻറ്റിന് അവരുടെ മനോഹരമായ ചിത്രങ്ങളും ആ മനോഹരമായ നിമിഷങ്ങളുടെ സ്പർശത്തിൻ്റെ ഇമോഷൻ കൂടി അതിനകത്ത് ടച്ച് ചെയ്ത് വരുന്ന പടങ്ങൾ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഒരിക്കലെങ്കിലും നിങ്ങളെ ഓർക്കാനും പിന്നെ ഒരു റെഫറൽ കൊടുക്കാനും നിങ്ങൾക്ക് സഹായിക്കും. രണ്ടാമത് സോഷ്യൽ മീഡിയയുടെ പ്രസൻസാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്ന് ജീവിതത്തിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത, ഈ വീഡിയോ പോലും അതിൻ്റെ ഒരു ഭാഗമാണ്. സോഷ്യൽ മീഡിയ അത്രമേൽ സ്വാധീനം ജനങ്ങളുടെ മുകളിൽ ചെലുത്തി കഴിഞ്ഞു. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒട്ടും ആക്റ്റീവ് ആവാതെ നിങ്ങളുടെ പരിചയക്കാർ മാത്രം നിങ്ങൾക്ക് തരുന്ന റെഫറൻസ് വെച്ചിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാം എന്നുള്ളൊരു ധാരണ വളരെ നിങ്ങളെ ലിമിറ്റ് ചെയ്യും. ഇപ്പോൾ ഒരു ബ്രൈഡിനായിക്കോട്ടെ ഗ്രൂമിനായിട്ട് ഒരാളിനെ റെഫർ ചെയ്താൽ ആദ്യം ചോദിക്കുക നിങ്ങളുടെ പ്രൊഫൈൽ കാണാനുള്ളൊരു അവസരമായിരിക്കും. പണ്ട് വെഡ്ഡിങ് ഹൗസുകൾ ഒരു വീട്ടിൽ വർക്കിന് പോകുമ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമാവാത്ത കാലത്ത് അവർ ചെയ്യുന്ന മൂന്നോ നാലോ ആൽബം കൊണ്ടുപോയി കാണിക്കുമായിരുന്നു റെഫറൻസായിട്ട്. ഇന്ന് ആ കാലഘട്ടം കഴിഞ്ഞു. പകരം നിങ്ങളെ ഇൻസ്റ്റാഗ്രാം I D അല്ലെങ്കിൽ നിങ്ങളുണ്ടാക്കി വെച്ചേക്കുന്ന നിങ്ങളുടെ പ്രൊഫൈൽ അവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ ആ പ്രൊഫൈലിൽ കൂടെ അവരിതുപോലെ പല പല പ്രൊഫൈൽ കാണുന്നുണ്ടാവും. ഈ പ്രൊഫൈലിൽ കൂടി കണ്ണോ കണ്ണോടിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിഫറൻ്റായിട്ട് അവർക്ക് ഫീൽ ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അവർ നിങ്ങളെ ഇഷ്ടപ്പെടാൻ പറ്റുക? അപ്പോൾ നിങ്ങളുടെ ഒരു നല്ലൊരു പ്രൊഫൈൽ പോർട്ട്ഫോളിയോ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ കൊളാബ് ചെയ്യുന്ന ആൾക്കാർ, കൊളാബ് ഷൂട്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ റീൽസും ഇൻസ്റ്റാഗ്രാമും ഒക്കെ സോഷ്യൽ മീഡിയയിൽ തഴച്ച് വളർന്നപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട വേറെ ഒരു അവസരം കൂടിയുണ്ട്. പണ്ടൊരു സീരിയലിൽ അഭിനയിക്കാനായിട്ട് അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ സ്റ്റുഡിയോയിൽ പോയി എത്ര എത്ര മോഡലിൽ എത്ര പല പ്രാവശ്യം പടങ്ങളെടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ നേരിട്ട് സിനിമയിൽ വരുന്നവരുടെ എണ്ണം വളരെ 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 കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രസൻസ് വഴി അവരെ ആരൊക്കെയോ ശ്രദ്ധിക്കുമ്പോഴാണ് അവർക്കൊരു അവസരമായിട്ട്, അല്ലെങ്കിൽ അതിനുശേഷം അവർ അവസരങ്ങൾക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒരു ഡയറക്ടർ മസ്റ്റായിട്ട് ചോദിക്കുന്നത് നീ നേരത്തെ ചെയ്ത എന്തെങ്കിലും വർക്കുകളുണ്ടോ, അല്ലെങ്കിൽ പണ്ട് ഒരു സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് ഇതൊന്ന് അഭിനയിച്ച് കാണിക്കാൻ പറയുന്നതിന് പകരം അവർ സോഷ്യൽ മീഡിയയിൽ ചെയ്തേക്കുന്ന അല്ലെങ്കിൽ അവർ വേറെ ആരുമായിട്ടെങ്കിലും കൊളാബ് ചെയ്ത് ചെയ്തേക്കുന്ന ആക്ടിങ്ങോ അല്ലെങ്കിൽ വെബ് സീരീസോ ഇതൊക്കെയാണ് ഇപ്പോൾ റെഫറൻസായിട്ട് വെക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇവർ ഒരു ലെവൽ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളുമായിട്ട് കൊളാബ് ചെയ്ത് ഫോട്ടോഷൂട്ടുകൾ ഫ്രീ ആയിട്ട് ചെയ്യാറുണ്ട്. അവർക്ക് നല്ലൊരു പ്രൊഫൈൽ സൃഷ്ടിക്കാൻ നല്ലതായിരിക്കും. നിങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് മാത്രം കിട്ടുന്നൊരു മൈലേജ് മാത്രമേ അതിനകത്ത് കിട്ടുള്ളൂ. അതിന് അതിന് പകരം നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന നിങ്ങളുടെ ടൈം, നിങ്ങളുടെ നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ വാങ്ങി വെച്ചേക്കുന്ന എക്യുപ്മെൻറ്റ്സാണ്. ഒരു പ്രൊഫഷണലായ സ്കിൽഡായ ഫോട്ടോഗ്രാഫറെ വീഡിയോഗ്രാഫറെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സമയം വളരെ വിലയുള്ളതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ ചിലവാക്കുന്ന സമയം പ്രൊഡക്റ്റീവായിട്ട് ഒന്നുകിൽ നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി എടുക്കുന്ന വർക്കുകളായിരിക്കണം, അല്ലെങ്കിൽ അതിന് മസ്റ്റായിട്ട് നിങ്ങൾ അർഹിക്കുന്ന പ്രതിഫലം നിങ്ങൾ വാങ്ങിയിരിക്കണം. അതോടൊപ്പം നിങ്ങൾ നിങ്ങളിൽ നിരന്തരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് വെച്ചാൽ എക്യുപ്മെൻറ്റിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അല്ല ഉദ്ദേശിച്ചത്, നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ഗ്രൂമിങ്, നിങ്ങളുടെ പേഴ്സണാലിറ്റി, നിങ്ങളുടെ ഇടപെടാനുള്ള സ്കില്ല്, അപ്പോൾ ഇതെല്ലാം പതിയെ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ ഈ പുതിയ യുഗത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതായിട്ട് ഭാവിയിൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് photography ട്രെയിനിങ്ങിനായിക്കോട്ടെ, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനായിക്കോട്ടെ, എക്യുപ്മെൻറ്റ് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യേണ്ട സമയത്ത് അപ്ഡേറ്റ് ചെയ്യണം. അപ്ഡേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെ എല്ലാ സാധ്യതകളും നിങ്ങൾ പഠിച്ചു, അത് ഉപയോഗിച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ എക്യുപ്മെൻറ്റ് അപ്ഡേഷനിലോട്ട് പോവാവൂ. കാരണം ഇപ്പോൾ എല്ലാ എക്യുപ്മെൻറ്റ്സും എത്ര ഹയർ വർക്കുകൾക്കുള്ള എക്യുപ്മെൻറ്റ്സും കുറഞ്ഞ ചിലവിൽ കേരളത്തിൽ ഉടനീളം റെൻ്റൽ ഹൗസുകൾ അവൈലബിളാണ്. സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ ആവശ്യം പോലെ സാധനങ്ങൾ അവൈലബിളാണ്. അപ്പോൾ ഇതെല്ലാം ഉണ്ടായിട്ട് മാത്രം നമുക്ക് വർക്ക് കിട്ടണമെന്നില്ല. നമ്മൾ നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യണം, നമ്മളെ ഫോട്ടോഗ്രാഫേഴ്സ് ഇഷ്ടപ്പെടണം, നമ്മുടെ ടീമും നമ്മളും തമ്മിലുള്ള സിങ്ക് വളരെ നന്നായിരിക്കണം. കൊളാബ് ഷൂട്ടുകൾ ഒക്കെ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങൾക്കതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ എന്ന് പല പ്രാവശ്യം ആലോചിച്ച് ഉറപ്പിച്ചിട്ട് വേണം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഫോട്ടോ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെയും പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫിയുടെയും സാധ്യതകൾ ഇവിടെ കുറഞ്ഞിട്ടില്ല, പല മടങ്ങ് അത് കൂടുകയാണ് ചെയ്തേക്കുന്നത്. വളരെ പണ്ട് കാലത്ത് ഒരു photographer മാത്രമായിരുന്നു വെഡ്ഡിങ്ങിനുണ്ടായിരുന്നതെങ്കിൽ ഇന്നത്തെ കാലത്ത് അത് എത്ര മടങ്ങ് മാറി എന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. മറ്റേ ഫിലിം ക്യാമറയിൽ മൂന്നോ നാലോ റോളിലൊരു ഒരു ഫോട്ടോ എടുക്കുമ്പോൾ കല്യാണത്തിൻ്റെ photography വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് videography വന്നപ്പോഴും കേവലം ഒരു videographer മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് നിന്ന് ഫിലിമിൻ്റെ കാലം കഴിഞ്ഞ് ഡിജിറ്റലിലോട്ട് കാര്യങ്ങൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും എത്ര വേണമെങ്കിലും പടങ്ങൾ എടുക്കാനും അത് ഡിജിറ്റൽ പ്രസ്സുകളിൽ പ്രിൻറ്റ് ചെയ്ത് മനോഹരമായ ആൽബങ്ങൾ കൊടുക്കാനുള്ള സാധ്യതയും വന്നു. അതും കഴിഞ്ഞ് videographic പ്രാധാന്യം കൂടി തുടങ്ങി. സിനിമ സ്റ്റൈലിൽ സിനിമ മോഡലിൽ വീഡിയോസ് എടുക്കാൻ തുടങ്ങി, ബിറ്റ്സ് എടുക്കാൻ തുടങ്ങി. ഒരുപാട് ഒരുപാട് ഫംഗ്ഷനുകളുടെ എണ്ണം കൂടി. ഇപ്പോൾ ഹൽദി, മെഹന്തി, സംഗീത്, റിസപ്ഷൻ, വെഡ്ഡിങ്, വെഡ്ഡിങ് തന്നെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ് ഒക്കെ നടത്തിയിട്ട് ചിലപ്പോൾ പിന്നെ സെറമണിയായിട്ട് വേറൊരു വെഡ്ഡിങ്. അപ്പോൾ ഇവിടെ എല്ലാം രണ്ടും മൂന്നും പേര് അവിടെ വർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യാനുള്ള ലഭ്യത, ആൾക്കാരുടെ എണ്ണം കൂടി എന്നുള്ളത് ഒരു വശത്തും, അത് സെലക്ട് ചെയ്യുമ്പോൾ ബ്രൈഡാണെങ്കിലും ഗ്രൂമാണെങ്കിലും ഫാമിലിയുടെ അഭിപ്രായങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കുന്നത്, അവരുടെ സ്വപ്നങ്ങൾക്ക്. അവർ പല സിനിമകളിൽ കണ്ട്, അല്ല അവർ നേരത്തെ കണ്ട അവരുടെ സുഹൃത്തുക്കളുടെ വെഡ്ഡിങ്ങിൽ കണ്ട അതുപോലെ റീക്രിയേറ്റ് ചെയ്യാനും ആ റീക്രിയേഷന് മുകളിൽ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും അവർക്ക് ചെയ്യാനുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരു സാങ്കേതിക തികവുള്ള photography മേഖലയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ അത്രയും വർക്കിനെക്കുറിച്ച്, മോഡലിങ്ങിനെക്കുറിച്ച്, പോസിങ്ങിനെക്കുറിച്ച്, അവർക്ക് വെക്കേണ്ട ഫ്രെയിമിനെക്കുറിച്ചൊന്നും ധാരണയില്ലാതെ വെറുതെ photography ചെയ്യാനായിട്ട് ക്യാമറയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് വെറും സാധാരണ ഫോട്ടോഗ്രാഫറായിട്ട് തുടരേണ്ടി വരും. അവിടെ നമ്മുടെ സാധ്യതകൾ കുറയുകയും ഇത് ഉപയോഗപ്പെടുത്തുന്ന സെൽഫായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്ന ആൾക്കാർ അവിടെ കയറി വരികയും ചെയ്യും. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് മാക്സിമം നിങ്ങൾ ശ്രമിക്കണം. നിങ്ങളുടെ photography സ്കിൽസ് വളർത്തണം. നിങ്ങൾ കസ്റ്റമറുമായിട്ടുള്ള ബന്ധം കൂടുതൽ കൂടുതൽ മനോഹരമാക്കണം. അതോടൊപ്പം നിങ്ങളുടെ ടീം, നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് അസറ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ടീമാണ്. ആ ബിഗ്ഗസ്റ്റ് അസറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ബിഗ്ഗസ്റ്റ് ലയബിലിറ്റിയും നിങ്ങളുടെ ടീം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ടീമും നിങ്ങളും തമ്മിലുള്ള സിങ്ക് വളരെ നന്നായിരിക്കണം. കമ്മ്യൂണിക്കേഷനും എന്താണ് നമ്മളവിടെ ചെയ്യുക എന്നുള്ള വ്യക്തമായ ആശയം നിങ്ങളുടെ ടീമിന് കൊടുത്ത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നേറാം. Thank you.